രാഹുലിന് ഇഷ്ടപ്പെട്ട ഒരു പെൺകുട്ടിയുമായി കിടക്ക പങ്കിട്ടിട്ടുണ്ട് എങ്കിൽ ഇവിടെ ആർക്കെങ്കിലും എന്തെങ്കിലും പ്രശ്നമുണ്ടോ? ഇവിടുത്തെ ഏതെങ്കിലും കോടതികൾക്ക് പ്രശ്നമുണ്ടോ? ഇവിടുത്തെ ഏതെങ്കിലും മാധ്യമ പ്രവർത്തകർക്ക് പ്രശ്നമുണ്ടോ? ചാനലുകാർക്ക് പ്രശ്നമുണ്ടോ? പിണറായി വിജയന് പ്രശ്നമുണ്ടോ? ഏതെങ്കിലും ജഡ്ജിക്ക് പ്രശ്നമുണ്ടോ? ഇനി അഥവാ ഇനി ഓൾറെഡി കുക്ക് ചെയ്യപ്പെട്ട് വെച്ചിരിക്കുന്ന പോക്സോ കേസ് അല്ലെങ്കിൽ മറ്റ് കേസുകൾ, ഇതൊക്കെ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് പൊങ്ങിക്കൊണ്ടുവന്നാൽ അതിന്റെ പിറകെ നടന്ന് അതിനെ ന്യായീകരിച്ച് രാഹുൽ മാങ്കൂട്ടത്തിന്റെ പിറകെ നടക്കാൻ കോൺഗ്രസിന് നിലവിൽ സമയമില്ല. കോൺഗ്രസിനെന്നല്ല, UDFിനെ സമയമില്ല. അവർക്ക് ജീവൻ മരണ പോരാട്ടമാണ്. അവർക്ക് 2026 നിയമസഭാ തെരഞ്ഞെടുപ്പ് ജയിച്ചേ പറ്റൂ. 10 വർഷം തുടർച്ചയായിട്ട് അവര് പ്രതിപക്ഷത്തിരിക്കുകയാണ്. നീതി എന്ന് പറയുന്നത് എല്ലാവർക്കും ഒരുപോലെ ആകണമല്ലോ, സെലക്റ്റീവ് ആകരുതല്ലോ. രാഹുൽ മാങ്കൂട്ടത്തിന് ഒരു നീതി, എൽദോസ് കുന്നപ്പള്ളിക്ക് ഒരു നീതി, എം വിൻസെന്റിന് ഒരു നീതി, സരിതാ നായർ കത്തെഴുതിയപ്പോ ഹൈബി ഈഡനും അടൂർ പ്രകാശ് അടക്കമുള്ളവർക്ക് ഒരു നീതി.
അതെ,
രാഹുൽ മാത്രമെങ്കിൽ വിശുദ്ധനായി നിന്നോട്ടെ.
ഇവിടെ രാഹുലിന് കോൺഗ്രസിന്റെ പിന്തുണയില്ല. കോൺഗ്രസിൽ നിന്ന് പുറത്താക്കപ്പെട്ടിരിക്കുന്നു. അടുത്ത തെരഞ്ഞെടുപ്പിൽ palakkad കണ്ണൻ ഗോപിനാഥനെ സ്ഥാനാർത്ഥിയാക്കുമെന്നാണ് ഇപ്പോൾ വരുന്ന വാർത്തകൾ.
അങ്ങനെയാണെങ്കിൽ ഇയാളെ എന്തിനാണ് ഈ അർദ്ധരാത്രി 12 മണിക്ക് പിടിച്ചുകൊണ്ടുപോയി ഒരു ഹോട്ടലിന്റെ വാതില് ചവിട്ടി തുറന്ന് അദ്ദേഹത്തെ പിടിച്ചുകൊണ്ടുപോയി 18 ദിവസം ജയിലിലിട്ടെന്നുള്ള ചോദ്യം സാധാരണ മനുഷ്യൻ ചോദിക്കില്ലേ? കേരളത്തിലൊരു MLAയുടെ അവസ്ഥ ഇതാണെങ്കിൽ പിന്നെ സാധാരണക്കാരന്റെ അവസ്ഥ എന്താണ്?
രാഹുൽ മാങ്കൂട്ടത്തിന് ഒടുവിൽ ജാമ്യം ലഭിച്ചിരിക്കുകയാണ്. 18 ദിവസത്തെ ജയിൽവാസത്തിന് ശേഷം രാഹുൽ മാങ്കൂട്ടത്തിൽ പുറത്തിറങ്ങുകയാണ്. ഈ വിഷയത്തിൽ നമ്മോടൊപ്പം സംസാരിക്കാൻ പ്രശസ്ത മാധ്യമ പ്രവർത്തകനായ ഫിറോസ് സാലി മുഹമ്മദാണ് ചേരുന്നത്. ഫിറോസ്, സ്വാഗതം.
സ്വാഗതം യദു.
എന്താണ് രാഹുൽ മാങ്കൂട്ടത്തിൽ പുറത്തേക്ക് ഇറങ്ങുകയാണ്. എന്തൊക്കെയാണ് ഇനി സംഭവിക്കാൻ പോകുന്നത്? രാഹുലിന്റെ ഒരു വലിയ തിരിച്ചുവരവിന് കളമൊരുങ്ങുകയാണോ, അതോ രാഹുൽ നിരാശനായി വീട്ടിൽ പോയി ശിഷ്ടകാലം കഴിച്ചുകൂട്ടുവോ? എങ്ങനെ കാണുന്നു?
അതാണ് നമ്മളിനി പ്രവചന സ്വഭാവത്തോടെയാണ് ഈ മണിക്കൂറിൽ അല്ലെങ്കിൽ ഈ മിനിറ്റിൽ ഇതിനെക്കുറിച്ച് പറയേണ്ടത് എന്ന് വിചാരിക്കുകയാണ്. എങ്കിലും നമുക്കറിയാമല്ലോ, ആള് രാഹുൽ മാങ്കൂട്ടത്തിലാണ്. രാഹുൽ മാങ്കൂട്ടത്തില് ഈ വലിയ കൊടുങ്കാറ്റും പേമാരിയും ഒക്കെ അടിച്ചു വീശുകയും പെയ്യുകയും ഒക്കെ ചെയ്തപ്പോ ആദ്യം മുതൽ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു സെന്റൻസ് ഉണ്ട്. ഞാൻ യദുവിന്റെ ശ്രദ്ധയിലേക്ക് ആ സെന്റൻസ് ഒരിക്കൽ കൂടി കൊണ്ടുവരികയാണ്. ഇന്ത്യയുടെ നീതിന്യായ വ്യവസ്ഥ പ്രകാരം കുറ്റക്കാരനാണ് എന്ന് കണ്ടെത്താൻ കഴിയുന്ന തരത്തിൽ, അല്ലെങ്കിൽ തെറ്റ് ഞാൻ ചെയ്തിട്ടില്ല, ഒരു തെറ്റും ചെയ്തിട്ടില്ല, ഇന്ത്യയുടെ നീതിന്യായ സംവിധാനവും നിയമങ്ങളും അനുശാസിക്കുന്ന തരത്തിൽ മാത്രമേ എന്റെ ഭാഗത്ത് നിന്നുള്ള ഇടപെടലുകൾ, നീക്കങ്ങൾ ഉണ്ടായിട്ടുള്ളൂ. അത് ഓരോ കേസിലും തെളിയുകയാണ് യദു. ഏറ്റവും ഒടുവിലത്തെ കേസിൽ തന്നെ ജില്ലാ കോടതിയിൽ നിന്ന് ജാമ്യം കിട്ടുകയാണ്. ജില്ലാ കോടതിയിൽ നിന്ന് ജാമ്യം കിട്ടുമ്പോൾ നമ്മൾ എന്താണ് മനസ്സിലാക്കേണ്ടത്?
അതെ അതെ
IPC 376 നിലനിൽക്കില്ല. IPC 506, 376 ഏറ്റവും കുറഞ്ഞ പക്ഷം IPC 376 ബലാത്സംഗ കുറ്റം നിലനിൽക്കില്ല. ബലാത്സംഗ കുറ്റം ഈ കേസിൽ നിലനിൽക്കില്ലെങ്കിൽ ഏതോ ഒന്ന് സങ്കല്പിച്ചു നോക്കൂ, പിന്നെ rahul mamkootathil ചെയ്ത തെറ്റെന്താണ്?
അതെ അതെ
ഉഭയസമ്മത പ്രകാരം തനിക്ക് ഇഷ്ടമുണ്ടായിരുന്ന ഒരു പെൺകുട്ടിയുമായി ബന്ധത്തിൽ ഏർപ്പെടുന്നു, ശരി, ബന്ധത്തിൽ ഏർപ്പെടുന്നു. അങ്ങനെ ബന്ധത്തിൽ ഏർപ്പെടുന്നത് ഇന്ത്യയിലെ ഏതെങ്കിലും നിയമപ്രകാരം കുറ്റകരമാണോ? എക്സ്ട്രാ മാരിറ്റൽ അഫയേഴ്സ് ഇന്ത്യയിൽ കുറ്റമാണോ? അങ്ങനെ രാഹുലിന് ഇഷ്ടപ്പെട്ട ഒരു പെൺകുട്ടിയുമായി കിടക്ക പങ്കിട്ടിട്ടുണ്ട് എങ്കിൽ ഇവിടെ ആർക്കെങ്കിലും എന്തെങ്കിലും പ്രശ്നമുണ്ടോ? ഇവിടുത്തെ ഏതെങ്കിലും കോടതികൾക്ക് പ്രശ്നമുണ്ടോ? ഇവിടുത്തെ ഏതെങ്കിലും മാധ്യമ പ്രവർത്തകർക്ക് പ്രശ്നമുണ്ടോ? ചാനലുകാർക്ക് പ്രശ്നമുണ്ടോ? പിണറായി വിജയന് പ്രശ്നമുണ്ടോ? ഏതെങ്കിലും ജഡ്ജിക്ക് പ്രശ്നമുണ്ടോ? SIT എന്ന് പറയുന്ന അന്വേഷണ ഉദ്യോഗസ്ഥന് എന്തെങ്കിലും പ്രശ്നമുണ്ടോ? പ്രശ്നമുണ്ടെങ്കിൽ അത് ഇന്ത്യൻ നീതിന്യായ വ്യവസ്ഥ അനുശാസിക്കുന്ന ഉഭയസമ്മത പ്രകാരമുള്ള, അതിനി വിവാഹേതര ബന്ധമായാലും ആ ബന്ധം അത് നിയമാനുസൃതമാണ്, ക്രൈമല്ല.
അല്ല, ഇവിടെ അങ്ങനെ ഒരു ബന്ധമുണ്ടെങ്കിൽ, അല്ല, ഒരു ഒറ്റ കാര്യം, ഇവിടെ ബന്ധമുണ്ടായിട്ടുണ്ടെങ്കിൽ ആ ബന്ധമുണ്ടായിട്ടുള്ള യുവതികൾ തന്നെയാണ് പരാതിയുമായിട്ട് വരുന്നത്.
ക്രൈം ചെയ്തിട്ടില്ല എന്ന് പ്രഥമ ദൃഷ്ട്യാ കോടതി പറയുന്നു.
അതിലാണൊരു കോൺട്രഡിക്ഷൻ, അതിലാണൊരു പ്രശ്നമുള്ളത്.
അതിലാണ് ഗൂഢാലോചനയുള്ളത്, അതിലാണ് പ്രശ്നമുള്ളതെന്ന് പറയുമ്പോൾ അതിലാണ് ഗൂഢാലോചനയുള്ളത്.
അതെങ്ങനെ ശരിയാവും?
സമാനമായ എത്രയോ കേസുകളിൽ സുപ്രീം കോടതിയുടെ വിധി പ്രസ്താവങ്ങൾ നമുക്ക് മുമ്പിലുണ്ട്. ഹൈക്കോടതി ഒരു 4-5 മാസം മുമ്പ് ഇതുപോലൊരു കേസ് പരിഗണിച്ചിട്ട് ആ കേസിൽ മുൻകൂർ ജാമ്യം ഹൈക്കോടതി നൽകിക്കൊണ്ട് നടത്തിയ സുപ്രധാനമായ നിരീക്ഷണങ്ങളുണ്ട്. ജസ്റ്റിസ് ബെച്ചു കുര്യൻ തോമസ് പറഞ്ഞു, ഇങ്ങനെ ഉഭയസമ്മത പ്രകാരം ബന്ധം സ്ഥാപിച്ച ശേഷം ആ ബന്ധത്തിൽ എന്തെങ്കിലും ഉരസലുകൾ ഉണ്ടാകുമ്പോ അങ്ങനെയുള്ള പെൺകുട്ടികൾ ഇത്തരത്തിൽ ആളുകൾക്കെതിരെ ഈ ഉഭയസമ്മത പ്രകാരം ബന്ധപ്പെട്ട പുരുഷന്മാർക്കെതിരെ പരാതിയുമായി വരികയും അവരുടെ ശിഷ്ടകാല ജീവിതം ഇരുളടഞ്ഞതാവുകയും ചെയ്യുന്നു. അവർക്ക് പിന്നീട് ഒരിക്കലും പഴയ പോലെ സമൂഹത്തിൽ ജീവിക്കാൻ കഴിയുന്നില്ല. അത് ഗൗരവതരമായ കാര്യമാണ്. അത്തരത്തിലുള്ള വ്യാജ പരാതികളെ അതീവ ഗൗരവത്തോടെ പരിഗണിക്കണമെന്ന് സുപ്രീം കോടതി വിധിന്യായങ്ങളിൽ മാത്രമല്ല പറഞ്ഞിട്ടുള്ളത്, സുപ്രീം കോടതിയുടെ നിരീക്ഷണങ്ങളിൽ മാത്രമല്ല പറഞ്ഞിട്ടുള്ളത്, കേരള ഹൈക്കോടതിയും അത്തരത്തിലുള്ള നിരീക്ഷണങ്ങൾ നടത്തിയിട്ടുണ്ട് എങ്കിൽ എന്ത് ചെയ്യാൻ പറ്റും യദു? ഇപ്പൊ ഏതെങ്കിലും തരത്തില് ഒരു പരസ്പര ഇഷ്ടപ്രകാരം സൗഹൃദമുണ്ടായിരുന്നു, പ്രണയമുണ്ടായിരുന്നു, അതിന്റെ ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ ശാരീരിക ബന്ധത്തിൽ ഏർപ്പെട്ടു പോയിട്ട് രണ്ടുപേരുമാണല്ലോ, ഒരാൾ മാത്രം വിചാരിച്ച ശാരീരിക ബന്ധം നടക്കില്ലല്ലോ. അങ്ങനെ ബന്ധമുണ്ടായ ശേഷം പിന്നീട് അത് റേപ്പാണ്, അത് തന്റെ സമ്മതമില്ലാതെയാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് പരാതികൾ വരുമ്പോ അതിന്റെ മുഴുവൻ സാഹചര്യങ്ങളും പരിശോധിക്കും.
അതെ അതെ
ഈ കേസിൽ തന്നെ പ്രോസിക്യൂഷൻ എന്തെല്ലാം വാദമുഖങ്ങൾ നിരത്തി, അതില് ഇത് ബലാത്സംഗമാണ്, പെൺകുട്ടിയെ വളരെ ട്രാപ്ഡ് ആയിട്ട് ആ മുറിയിലേക്ക് ആ പെൺകുട്ടിയെ കൊണ്ട് മുറിയെടുപ്പിച്ചു, അതിൽ സമ്മർദ്ദം ചെലുത്തി, അങ്ങനെ തിരുവല്ലയിലെ ഹോട്ടലിലെ മുറിയിലേക്ക് കൊണ്ടുവന്നു. മുറിയിൽ കയറി കഴിഞ്ഞപ്പോൾ തന്നെ അതിക്രൂരമായി ബലാത്സംഗം ചെയ്തു എന്നാണല്ലോ. അപ്പൊ അതിനിടയ്ക്ക് അവര് കൺസീവ് ചെയ്യുന്നു, അല്ലെങ്കിൽ ഗർഭിണിയാവുന്നുണ്ട്. പിന്നെ ഗർഭഛിദ്രം എന്നൊരു വകുപ്പ് ഇതിലില്ല, കാരണം അത് മിസ്കാരേജ് ആയിരുന്നു എന്നുള്ള നിലയിലാണല്ലോ. അപ്പോ ഇതെല്ലാമാണ് പ്രോസിക്യൂഷൻ മുന്നോട്ട് വെച്ചത്.
അതെ അതെ.
ഇനിയിപ്പോ ജാമ്യം പ്രതിക്ക് കൊടുത്തു കഴിഞ്ഞാൽ പ്രതി ഇറങ്ങിയിട്ട് അതിജീവിതയെ അപായപ്പെടുത്തും, സോഷ്യൽ മീഡിയ ബുള്ളിങ് നടത്തും, സാക്ഷികളെ സ്വാധീനിക്കുമെന്നതടക്കമുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു. പക്ഷെ അതെല്ലാം ഖണ്ഡിക്കാൻ പ്രതിഭാഗത്തിന് അവിടെ കഴിയുന്നു. പ്രതിഭാഗം ഈ പറയപ്പെടുന്ന സംഭവത്തിന് ശേഷവും എത്രയോ നാളുകൾക്കപ്പുറത്ത് 1-1.5 വർഷങ്ങൾക്ക് ശേഷമുള്ള ചാറ്റുകളൊക്കെ കൊണ്ട് കോടതിയിൽ ജഡ്ജിയുടെ ചേംബറിനെ കൊണ്ട് സമർപ്പിക്കുകയാണ്.
ഹാജരാക്കിയിരുന്നു. അതെ
സമർപ്പിക്കുമ്പോൾ എന്താണ്, അതിലെല്ലാം അവർ തമ്മിൽ അപ്പോഴും നല്ല ബന്ധത്തിലും സൗഹൃദത്തിലും ഒരുമിച്ചൊരു ജീവിതം സ്വപ്നം കാണുന്ന അവസ്ഥയിലും ഒക്കെ ആയിരുന്നു. അതായത് പിന്നീട് എപ്പോഴോ അവർക്കിടയിൽ ഉണ്ടാകുന്ന അഭിപ്രായ വ്യത്യാസങ്ങൾ തനിക്ക് മാത്രമായി ഒരിക്കലും രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന കേരളത്തിന്റെ ഭാവി മന്ത്രിയെയോ മുഖ്യമന്ത്രിയോ ഒക്കെ കിട്ടില്ല എന്നുള്ള മോഹഭംഗത്തിന്റെ പേരിൽ പരാതിയുമായിട്ട് വന്നാൽ അതിനി ആര് വന്നാലും കോടതിയുടെ മുമ്പിൽ തെളിവ്.
അതെ, ഇതിൽ അന്തിമമായി വിധി തെളിവുകൾ വേണം. അന്തിമമായി വിധി പറയേണ്ടത് കോടതി തന്നെയാണ്. അപ്പോൾ ഫിറോസ് ഭായി, ഞാനൊരു ഒറ്റ ചോദ്യം ചോദിക്കട്ടെ. ഈ രാഹുൽ മാങ്കൂട്ടത്തിന് ഇനി തിരിച്ചു വരാൻ കഴിയുമോ? നമ്മൾ ആദ്യം ചോദിച്ച ചോദ്യത്തിലേക്കാണ് വരുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിന് സജീവ രാഷ്ട്രീയത്തിലേക്ക് തിരിച്ചു വരാൻ കഴിയുമോ? നിയമസഭാ തെരഞ്ഞെടുപ്പാണ് വരാൻ പോകുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിന് മുന്നിൽ ഇനി തിരിച്ചു വന്ന് മത്സരിക്കാനുള്ള സാധ്യതകളുണ്ടോ? UDF-ലേക്കുള്ള തിരിച്ചു വരവുണ്ടാകുമോ? രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ ആ പഴയ ഫയർ ബ്രാൻഡായിട്ട് കേരളത്തിൽ കാണാൻ കഴിയുമോ? അതോ രാഷ്ട്രീയപരമായി തകർന്ന് തരിപ്പണമായോ രാഹുൽ? അതിലാണ് ജനങ്ങൾ ആകാംക്ഷയോടുകൂടി ഇരിക്കുന്നത്.
രോഹിത്, ഇത് എവിടെയാണ് ഈ രാഷ്ട്രീയപരമായിട്ട് എവിടെ തകർന്ന് തരിപ്പണമാകാനാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ? രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഈ കേസിന്റെ നാൾവഴികൾ നോക്കൂ.
ഉം,
ആദ്യം ഒരു അന്തരീക്ഷത്തിലൊരു കഥ, പല ഗർഭകഥകൾ ഇങ്ങനെ പ്രചരിക്കുന്നു. കേരളത്തിലെ പ്രധാനപ്പെട്ട ഒന്നാം നമ്പർ ചാനലിലെ ഒരു പെൺകുട്ടിയെ ഗർഭിണിയാക്കി എന്നുള്ളൊരു വാർത്തയാണ് ആദ്യം അടിക്കുന്നത്.
ഉം, ഉം,
അതിനുശേഷം ഒരു പെൺകുട്ടി, ഒരു സിനിമാ നടി എന്നൊക്കെ അവകാശപ്പെടുന്ന ഒരു പെൺകുട്ടി ചില സൂചനകളുമായി വരുന്നു.
ഉം.
Who case എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു ചാനലിന് അഭിമുഖം കൊടുക്കുന്നു. ബാക്കിയുള്ള ചാനലുകളെല്ലാം കൂടി ആ പെൺകുട്ടിയെ പോയി പിടിച്ചിട്ട് വിചാരണ ചെയ്യുന്നു, അല്ലെങ്കിൽ കുറെ ചോദ്യങ്ങളൊക്കെ ചോദിക്കുന്നു. അതിലും രാഹുൽ മാങ്കൂട്ടത്തിന്റെ പേര് പറയുന്നില്ല. തൊട്ടടുത്ത ദിവസമോ അല്ലെങ്കിൽ ആ ദിവസത്തോട് ചേർന്ന് തന്നെ അടുത്ത ദിവസം ഒരു ശബ്ദരേഖ ഒരു ചാനൽ പുറത്തുവിടുന്നു. ആ ശബ്ദരേഖയ്ക്ക് വ്യക്തതയൊന്നുമില്ല, നമുക്കറിയാം. അതിന്റെയൊക്കെ അടിസ്ഥാനത്തിൽ പിന്നീട് ക്രൈംബ്രാഞ്ച് അന്വേഷണം, അത് എത്രയോ പരാതികളുടെ പൊതു ഇടങ്ങളിൽ നിന്ന് വന്ന DGPക്ക് മുഖ്യമന്ത്രിയൊക്കെ പോയ പരാതികളുടെ അടിസ്ഥാനത്തിൽ അന്വേഷണ സംഘം രൂപീകരിക്കുന്നു.
അതെ
ആ അന്വേഷണ സംഘം ഇപ്പൊ എവിടെയാണെന്ന് എനിക്കറിയില്ല കേട്ടോ. ക്രൈംബ്രാഞ്ചിന്റെ ഭാഗമായ അന്വേഷണ സംഘമാണെന്നാണ് പറയുന്നത്.
ഉം.
അത് പിന്നീട് വേറൊരു ആദ്യത്തെ കേസിൽ പരാതി വന്നപ്പോ പിന്നീട് വേറൊരു അന്വേഷണ സംഘം രൂപീകരിച്ചു. അങ്ങനെയൊക്കെ നമ്മൾ ഈ കേട്ടുകേൾവിയില്ലാത്ത അല്ലെങ്കിൽ വൈചിത്ര്യങ്ങളും വൈരുദ്ധ്യങ്ങളും ഒരുപാട് ഉള്ള കേസാണ്. ആ സമയത്തെല്ലാം വളരെ കൂളായിട്ട് രാഹുൽ മാങ്കൂട്ടത്തിൽ നിന്നു. ഇടയ്ക്കൊരു കുറച്ച് ദിവസം അദ്ദേഹം വീട്ടിൽ പോയിരുന്നു എന്നുള്ള സത്യമാണ്. വീട്ടിൽ പോയി മുറി അടച്ചിരിക്കുന്ന രാഹുൽ എന്നൊക്കെ പറഞ്ഞുള്ള കഥകളൊക്കെ നമ്മൾ കേട്ടു.
അതെ അതെ അതെ
അതിനുശേഷം സഭാ സമ്മേളനം തുടങ്ങുന്നു. സഭാ സമ്മേളനത്തിലേക്ക് വളരെ കൂളായിട്ട് വരുന്ന രാഹുൽ മാങ്കൂട്ടത്തിൽ നമ്മൾ കാണുന്നുണ്ട്. അതിനുശേഷം palakkad േക്ക് പോകുന്ന രാഹുൽ മാങ്കൂട്ടത്തിനെ കാണുന്നുണ്ട്. palakkad വിവിധങ്ങളായ പരിപാടികൾ സംഘടിപ്പിക്കുന്ന രാഹുൽ മാങ്കൂട്ടത്തിനെ കാണുന്നുണ്ട്. അങ്ങനെയൊക്കെ ഉള്ള കാര്യങ്ങൾക്കൊക്കെ ഇടയിലാണല്ലോ പിന്നെ ഈ രാഹുലിനെ ഒരു കാരണവശാലും അകത്തിടാൻ പറ്റത്തില്ല എന്നൊരവസ്ഥ വന്നപ്പോഴാണ് ഈ മൂന്നാമത്തെ കേസ് ഫ്രെയിം ചെയ്തുകൊണ്ട് വരികയും അതീവ രഹസ്യമായി ഇമെയിലിലൂടെ ഈ പരാതി സ്വീകരിച്ച് അദ്ദേഹത്തെ palakkad ഹോട്ടലിൽ രാത്രി 12 മണിക്ക് ചവിട്ടി തുറന്നു കയറി അറസ്റ്റ് ചെയ്ത് നേരെ പത്തനംതിട്ട കൊണ്ടുവന്ന് ജയിലിലാക്കുന്നത്, റിമാൻഡ് ചെയ്യിപ്പിക്കുന്നത്. അപ്പൊ ഇതിലൊക്കെ രാഷ്ട്രീയ ഗൂഢാലോചന ഉണ്ട് എന്നുള്ള പൊതുസമൂഹം അങ്ങനെയാണ് വിചാരിക്കുന്നത്.
അതെ
ഞാനും രാഹുൽ, ഇനി rahul mamkootathil തന്നെയും എന്ത് വിചാരിക്കുന്നു എന്നുള്ളത് രണ്ടാമത്തെ കാര്യമാണ്. ഞാനും യദുവും എന്ത് വിചാരിക്കുന്നു എന്നുള്ളതല്ല, കേരളത്തിലെ കുറെ ചാനലുകൾ എന്ത് വിചാരിക്കുന്നു എന്നുള്ളതല്ല, കേരളത്തിന്റെ പൊതുസമൂഹത്തിലെ നല്ലൊരു വിഭാഗം, അതിൽ കൂടുതലും സ്ത്രീകളാണ്. ആ സ്ത്രീകൾ വിചാരിക്കുന്നുണ്ട് ഈ കഴിവുള്ള ചെറുപ്പക്കാരനെ ഒറ്റപ്പെടുത്തിയതാണ്. കോൺഗ്രസ് പോലും ഈ ചെറുപ്പക്കാരനൊപ്പം ഇങ്ങനെ ഒരു വിഷയം വന്നപ്പോൾ നിൽക്കാതെ, മറ്റ് പലർക്കുമില്ല. നീതി എന്ന് പറയുന്നത് എല്ലാവർക്കും ഒരുപോലെ ആകണമല്ലോ, സെലക്റ്റീവ് ആകരുതല്ലോ. രാഹുൽ മാങ്കൂട്ടത്തിന് ഒരു നീതി, എൽദോസ് കുന്നപ്പള്ളിക്ക് ഒരു നീതി, എം വിൻസെന്റിന് ഒരു നീതി, സരിതാ നായർ കത്തെഴുതിയപ്പോ ഹൈബി ഈഡനും അടൂർ പ്രകാശ് അടക്കമുള്ളവർക്ക് ഒരു നീതി, രാഹുൽ മാത്രമെങ്കിൽ വിശുദ്ധനായി നിന്നോട്ടെ എന്ന് പറഞ്ഞാൽ അത് ജനങ്ങൾക്ക് മനസ്സിലാകുമോ?
അതെ
പോട്ടെ, എങ്കിൽ പിന്നെ അത് നീതിപീഠങ്ങളുടെ മുമ്പിൽ രാഹുൽ തെറ്റുകാരനാണ് എന്ന ഒരു അവസ്ഥ വരണം. ആദ്യത്തെ കേസിൽ ഹൈക്കോടതിയിൽ നിന്ന് not to arrest, 1-2 ദിവസത്തേക്കല്ലല്ലോ, അത് പരിഗണിച്ച ദിവസം തന്നെ not to arrest. ഹൈക്കോടതി ഒരു കേസിൽ മുൻകൂർ ജാമ്യം പരിഗണിച്ചുകൊണ്ട് not to arrest കൊടുക്കുക എന്ന് പറഞ്ഞാൽ ചെറിയ കാര്യമല്ല. അപ്പൊ ആദ്യത്തെ കേസിൽ സ്റ്റിൽ നമ്മൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന ഇപ്പോഴും not to arrest ഉണ്ട്. അത് ഇന്ന് എക്സ്റ്റെൻഡ് ചെയ്യും. ഇന്ന് അതിന്റെ വിധി പറഞ്ഞില്ലെങ്കിൽ ഇന്ന് ആ not to arrest extend ചെയ്യും. രണ്ടാമത്തെ കേസ് എവിടെ പോയെന്ന് പോലും അറിയില്ല. അതിലെ പരാതിക്കാരിയെ
അതെ. KPCC അധ്യക്ഷന് കൊടുത്ത പരാതി, KPCC അധ്യക്ഷന് മെയിൽ വഴി അയച്ച പരാതി.
അതാണ് ലോകത്താദ്യമായിട്ടായിരിക്കും KPCC ഒരു രാജ്യത്തെ പ്രതിപക്ഷ, ഒരു സംസ്ഥാനത്തെ പ്രതിപക്ഷ നേതാവിന് പരാതി നൽകിയതിന്റെ അടിസ്ഥാനത്തിൽ ഒരാൾക്കെതിരെ കേസെടുക്കുന്നത്. അല്ലെങ്കിൽ അദ്ദേഹം ഫോർവേഡ് ചെയ്തു.
അതെ
ഓക്കെ, അപ്പൊ ഇതൊക്കെയാണ് മെയിലിലൂടെ മുഖ്യമന്ത്രിക്ക്, KPCC പ്രസിഡന്റിന്, DGPക്കൊക്കെ പരാതി വരികയാണ്. അപ്പൊ SHOമാരൊക്കെ ഇങ്ങനെ സ്വയം ചോദിക്കുന്നു, ഞങ്ങളെയൊക്കെ എന്താ പേപ്പറിൽ നിന്ന് വെട്ടിയെടുത്തതാണോ? ഞങ്ങൾ ഈ സ്റ്റേഷനൊക്കെ ആയിട്ട് ഇങ്ങനെ തൊപ്പിയൊക്കെ വെച്ച് 3 സ്റ്റാറും ഒക്കെ വെച്ച് ഇവിടെ ഇരിക്കുന്നുണ്ട്, അപ്പൊ ഞങ്ങളൊക്കെ പിന്നെ എന്തിനാണ് ഇവിടെ എന്ന് ചോദിക്കുന്ന ചോദ്യമുണ്ട്. പീഡന കേസുകളൊക്കെ നേരിട്ട് മുഖ്യമന്ത്രിയും KPCC പ്രസിഡന്റും ഒക്കെ തീർപ്പാക്കിക്കൊണ്ടിരിക്കുന്ന കാലമാണ്. അപ്പോ അത് രണ്ടാമത്തെ കേസ്. മൂന്നാമത്തെ കേസിൽ എന്താണ്? മൂന്നാമത്തെ കേസിൽ ജില്ലാ കോടതിയിൽ നിന്ന് തന്നെ ജാമ്യം കിട്ടുകയാണ്. മൂന്നാമത്തെ കേസ് എന്ന് പറയുന്നത് നമ്മൾ അത്രയും ഗൗരവത്തോടെ കാണണം. അറസ്റ്റിലായി റിമാൻഡിൽ പോയ കേസാണ്. അറസ്റ്റിലായി റിമാൻഡിൽ പോയ കേസ് എന്ന് പറയുമ്പോൾ അത്രയും ഗൗരവമുള്ള കേസാണെങ്കിൽ കുറഞ്ഞ പക്ഷം rahul mamkootathil ഹൈക്കോടതിയിൽ വരെ പോകേണ്ടി വന്നേനെ.
അതെ,
ഹൈക്കോടതി പോകേണ്ടി വന്നില്ല. ജില്ലാ കോടതിയിൽ നിന്ന് rahul മാങ്കൂട്ടത്തിൽ നിന്ന് ജാമ്യം കിട്ടുന്നു. എന്തായാലും മജിസ്ട്രേറ്റ് കോടതിക്ക് 376-ലും 506-ലൊന്നും മജിസ്ട്രേറ്റ് കോടതി ജാമ്യം കൊടുക്കുമെന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നില്ലല്ലോ. പിന്നെ അത് ജില്ലാ കോടതിയിൽ നിന്നേ കിട്ടൂ.
ഇല്ല കിട്ടുള്ളൂ.
അപ്പൊ അങ്ങനെയുള്ള വകുപ്പുകൾ പ്രകാരം ജാമ്യം കിട്ടാനുള്ള ആദ്യത്തെ കോടതിയായ ജില്ലാ കോടതിയിൽ നിന്ന് rahul മാങ്കൂട്ടത്തിൽ ജാമ്യം കിട്ടുന്നു. അതായത് 3 കേസുകളിലും കോടതി ഇതുവരെ രാഹുൽ മാങ്കൂട്ടത്തിന് അനുകൂലമായ നിലപാട്, അന്വേഷണ സംഘം ഇതുവരെ ഇത്രയധികം ശ്രമകരമായ ഒരു പ്രത്യേക അന്വേഷണ സംഘം തന്നെ രൂപീകരിച്ച് ശേഖരിച്ച തെളിവുകളൊക്കെയും കോടതിയുടെ മുമ്പിൽ സമർപ്പിക്കുമ്പോൾ ഈ 3 കേസുകളുമായി ബന്ധപ്പെട്ടും രാഹുൽ മാങ്കൂട്ടത്തിന് അനുകൂലമായിട്ടാണ് നീതിപീഠം ഇപ്പോഴും നിൽക്കുന്നതെങ്കിൽ പൊതുസമൂഹം പിന്നെ എന്ത് കരുതണം? ഞാനും യദുവും പറയുന്നതാണോ പൊതുസമൂഹം വിശ്വസിക്കുക? പിണറായി വിജയൻ പറയുന്നതാണോ പൊതുസമൂഹം വിശ്വസിക്കുക? അല്ലെങ്കിൽ അന്വേഷണ സംഘത്തിന്റെ പൂങ്കുഴലി പറയുന്നതാണോ പൊതുസമൂഹം വിശ്വസിക്കുക? അല്ല, കോടതികൾ പറയുന്നു. ഞങ്ങളുടെയൊക്കെ മുമ്പിൽ, ഞങ്ങളുടെ ഇപ്പൊ എന്റെ അടുത്തൊരു വനിതാ സുഹൃത്ത് ചോദിച്ചൊരു ചോദ്യമാണ്, രാഹുൽ മാങ്കൂട്ടത്തിൽ അവിവാഹിതനാണ് ആണേ, അതിൽ തർക്കമില്ലേ?
ഇല്ല.
പരാതിക്കാരിയായ രണ്ട് സ്ത്രീകളും വിവാഹിതരാണ്. അപ്പോൾ ആരാണ് തെറ്റ് ചെയ്തത്? വളരെ സിമ്പിളായ ചോദ്യമാണ്. ഇപ്പൊ വലിയ നമ്മള് ഈ മലമതിക്കുന്ന ഉത്തരം കണ്ടെത്താൻ വേണ്ടി പാഴൂർ പടിപ്പുര വരെ പോകേണ്ട ചോദ്യമൊന്നുമല്ല. ലളിതമായ ഒരു വീട്ടമ്മയുടെ ചോദ്യം. അവിവാഹിതനായ രാഹുൽ മാങ്കൂട്ടത്തിലും വിവാഹിതരായ രണ്ട് സ്ത്രീകളും, ഇതാണല്ലോ കേസ്. അല്ലെങ്കിൽ രണ്ട് സ്ത്രീകൾ, മൂന്നാം ഒരു കേസിലെ പെൺകുട്ടി വിവാഹിതയല്ല, രണ്ട് സ്ത്രീകളും, ആരാണ് ശരി ചെയ്തത്? ആരാണ് ഇതിൽ നന്മ ചെയ്തത്? ആരുടെ ഭാഗത്താണ് ഏറ്റവും കൂടുതൽ തെറ്റ് പറയാൻ പറ്റുക? ലളിതമായ ചോദ്യമാണ്. ഇത്തരത്തിലുള്ള ചോദ്യങ്ങൾ നമ്മളിൽ നിന്ന് ചോദിക്കണ്ട. അത് ഈ
പൊതുസമൂഹം ചോദിക്കുന്നുണ്ട്, അമ്മമാർ ചോദിക്കുന്നുണ്ട്. ഇപ്പൊ രാഹുൽ തിരിച്ചു വരുമ്പോൾ ശരിക്കും ഈ വോട്ടർമാർ രാഹുലിനൊപ്പം നിൽക്കും, അല്ലെങ്കിൽ അവിടുത്തെ കുടുംബങ്ങൾ, അമ്മമാർ, സ്ത്രീകൾ, മണ്ഡലത്തിലെ സ്ത്രീകൾ ഒക്കെ രാഹുലിനൊപ്പം നിന്നുകൊണ്ട് രാഹുലിൻ്റെ പൊളിറ്റിക്കൽ കരിയർ വളരുന്നതിന് അവർ സപ്പോർട്ട് ചെയ്യുമെന്നാണോ ഫിറോസ് കരുതുന്നത്?
യദു, എന്തിനാണ് ഇപ്പോഴത്തെ ചോദ്യം ഇതാണ്, എന്തിനാണ് രാഹുൽ മാങ്കൂട്ടത്തിനെ 18 ദിവസം ജയിലിലിട്ടത് എന്നൊരു ചോദ്യമുണ്ട്. ജില്ലാ കോടതി പറയുന്നു 376 നിൽക്കില്ലാന്ന്. അതായത് രാഹുൽ മാങ്കൂട്ടത്തിലും രാഹുൽ മാങ്കൂട്ടത്തിലിന് പരിചയമുണ്ടായിരുന്ന സുഹൃത്തായിരുന്ന ഒരു പെൺകുട്ടി, അവർ രാഹുൽ മാങ്കൂട്ടത്തിലിനെ സോഷ്യൽ മീഡിയയിലൂടെ പരിചയപ്പെടുന്നു. അവർ തമ്മിൽ സൗഹൃദമുണ്ടായിരുന്നു. അവര് ഒരു റൂം എടുത്ത്, ഒരു ഹോട്ടലിൽ പോയി റൂം എടുത്ത് അവര് അവിടെ ബന്ധം സംഭവിച്ചിട്ടുണ്ട്. അതിനുശേഷം ഒന്നോ ഒന്നരയോ വർഷങ്ങൾക്ക് ശേഷവും അവർ തമ്മിലുള്ള ചാറ്റുകൾ നടന്നിട്ടുണ്ട്. അവരൊരുമിച്ച് ജീവിതം സ്വപ്നം കണ്ടിട്ടുണ്ട്. ഇതെല്ലാം ആണ് സംഭവിച്ചത്. ഇതൊന്നും ഇന്ത്യയിലെ ഏതെങ്കിലും നിയമത്തിനെതിരായുള്ള കാര്യങ്ങളല്ല. ഇത് രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന് പറഞ്ഞ രാഷ്ട്രീയക്കാരൻ മാത്രം ലോകത്ത് ചെയ്തിട്ടുള്ള കാര്യങ്ങളുമല്ല. അങ്ങനെയാണെങ്കിൽ ഇയാളെ എന്തിനാണ് ഈ അർദ്ധരാത്രി 12 മണിക്ക് പിടിച്ചുകൊണ്ടുപോയി ഒരു ഹോട്ടലിന്റെ വാതില് ചവിട്ടി തുറന്ന് അദ്ദേഹത്തെ പിടിച്ചുകൊണ്ടുപോയി 18 ദിവസം ജയിലിലിട്ടെന്നുള്ള ചോദ്യം സാധാരണ മനുഷ്യൻ ചോദിക്കില്ലേ? കേരളത്തിലൊരു MLA-യുടെ അവസ്ഥ ഇതാണെങ്കിൽ പിന്നെ സാധാരണക്കാരന്റെ അവസ്ഥ എന്താണ്? ഇവിടെ എവിടെയാണ് നീതി എന്ന് ചോദിക്കില്ലേ? പോട്ടെ, ഇനി രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഈ വലിയ പ്രശ്നമൊക്കെ പറയുന്നവരുടെ മുമ്പിലേക്ക് എം വിൻസെന്റിന്റെ ചരിത്രം നമ്മുടെ മുമ്പിലുണ്ടല്ലോ. പോട്ടെ, 3 കേസുകൾ എം വിൻസെന്റിനെതിരെ ഇല്ല, എങ്കിലും എം വിൻസെന്റ് കഥയുണ്ടല്ലോ. എം വിൻസെന്റ് സമാനമായൊരു കേസിൽ റിമാൻഡിൽ പോയതാണല്ലോ. എം വിൻസെന്റിന്റെ 2016 ഭൂരിപക്ഷവും 21 ഭൂരിപക്ഷവും കൂടി എടുത്തു നോക്കണം. 2021 തിരുവനന്തപുരം ജില്ലയിലുള്ള 14 നിയമസഭാ നിയോജക മണ്ഡലങ്ങളിൽ 13 ഇടത്തും കോൺഗ്രസ് തോറ്റു, UDF തോറ്റു. ഒറ്റ മണ്ഡലത്തിൽ മാത്രമാണ് ജയിച്ചത് എം വിൻസെന്റ്. കോവളത്ത് ഭൂരിപക്ഷം കൂടുതലാ, ഇരട്ടിയാ. 2016 കിട്ടിയ ഭൂരിപക്ഷത്തിന്റെ ഇരട്ടി ഭൂരിപക്ഷത്തിൽ സ്ത്രീപീഡന കേസിൽ റിമാൻഡിൽ പോയ എം വിൻസെന്റ് അവിടെ നിന്ന് വിജയിച്ച് വരുന്നുണ്ടെങ്കിൽ, അതും തിരുവനന്തപുരം ജില്ലയിലെ ഒരേ ഒരു സീറ്റിൽ ഇത്ര വലിയ തരംഗമടിക്കുമ്പോഴും ഇപ്പോഴും 99 സീറ്റ് നേടി LDF അധികാരത്തിൽ വരുമ്പോഴും കോൺഗ്രസിന്റെ ഒരു സ്ഥാനാർത്ഥി ജയിക്കുന്നുണ്ട്.
പക്ഷെ ഇവിടെ രാഹുലിന് കോൺഗ്രസിന്റെ പിന്തുണയില്ല. ഇവിടെ രാഹുലിന് കോൺഗ്രസിന്റെ പിന്തുണയില്ല. കോൺഗ്രസിൽ നിന്ന് പുറത്താക്കപ്പെട്ടിരിക്കുന്നു. അടുത്ത തെരഞ്ഞെടുപ്പിൽ palakkad കണ്ണൻ ഗോപിനാഥനെ സ്ഥാനാർത്ഥിയാക്കുമെന്നാണ് ഇപ്പോൾ വരുന്ന വാർത്തകൾ. അപ്പൊ കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥി സാധ്യതാ ലിസ്റ്റിൽ പോലും രാഹുൽ ഇല്ലെങ്കിൽ പിന്നെ എങ്ങനെയാണ് രാഹുലിന്റെ അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഒരു തിരിച്ചുവരവ് സാധ്യമാവുക? ഒറ്റയ്ക്ക് സ്വതന്ത്രനായി മത്സരിക്കുമെന്നാണ് പറയുന്നത്.
അടുത്ത ഇപ്പൊ വരാനിരിക്കുന്ന അല്ലെങ്കിൽ 2026 നിയമസഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടാണ് യദുവിന്റെ ചോദ്യമെങ്കിൽ കോൺഗ്രസിന്റെ ലിസ്റ്റില് കോൺഗ്രസിന് അത്രയും ധൈര്യമില്ല എന്നുള്ളതാണ് സത്യം. കോൺഗ്രസിന് രാഹുൽ മാങ്കൂട്ടത്തിലിന് സീറ്റ് കൊടുത്തുകൊണ്ട് രാഹുൽ മാങ്കൂട്ടത്തിലുമായി ബന്ധപ്പെട്ട് ഇതുവരെ ഉണ്ടായ വിവാദങ്ങൾക്ക് മറുപടി പറയാനും, ഇനി അഥവാ ഇനി ഓൾറെഡി കുക്ക് ചെയ്യപ്പെട്ട് വെച്ചിരിക്കുന്ന പോക്സോ കേസ് അല്ലെങ്കിൽ മറ്റ് കേസുകൾ ഇതൊക്കെ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് പൊങ്ങിക്കൊണ്ടുവന്നാൽ അതിന്റെ പിറകെ നടന്ന് അതിനെ ന്യായീകരിച്ച് രാഹുൽ മാങ്കൂട്ടത്തിന്റെ പിറകെ നടക്കാൻ കോൺഗ്രസിന് നിലവിൽ സമയമില്ല. കോൺഗ്രസിനെന്നല്ല, UDFിനെ സമയമില്ല. അവർക്ക് ജീവൻ മരണ പോരാട്ടമാണ്. അവർക്ക് 2026 നിയമസഭാ തെരഞ്ഞെടുപ്പ് ജയിച്ചേ പറ്റൂ. 10 വർഷം തുടർച്ചയായിട്ട് അവര് പ്രതിപക്ഷത്തിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ palakkad ഏതായാലും, പാലക്കാടോ മറ്റേതെങ്കിലും മണ്ഡലങ്ങളിലോ കോൺഗ്രസ് രാഹുൽ മാങ്കൂട്ടത്തിലിന് സീറ്റ് കൊടുക്കും എന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നില്ല. പക്ഷേ ഈ സംഭവങ്ങളുടെ ഒക്കെ പശ്ചാത്തലത്തിൽ rahul mamkootathil, ഞാൻ വിചാരിക്കുന്നത് rahul mamkootathil palakkad ഒരു സ്ഥാനാർത്ഥിയെ നിർദ്ദേശിക്കും. അത് പത്രസമ്മേളനം വിളിച്ച് നിർദ്ദേശിക്കുന്നതല്ല. അല്ലെങ്കിൽ തന്നെ കോൺഗ്രസ് രാഹുലിന്റെ അഭിപ്രായം ചോദിക്കും. രാഹുലെ നിലവിൽ നിവൃത്തിയില്ല, കാരണം ഇതാണ് സാഹചര്യം, നമുക്കറിയില്ല, നമുക്ക് ഇപ്പോഴത്തെ സമയത്ത് ഇതിന്റെ പിറകെ നടക്കാൻ പറ്റില്ല.
അവസ്ഥ, സാഹചര്യം.
അതുകൊണ്ട് അത്രയും ധൈര്യം കോൺഗ്രസ് കാണിക്കാൻ സാധ്യതയില്ലെന്ന് തന്നെയാണ് ഞാൻ കരുതുന്നത്. രാഹുലിന്റെ കൂടി സമ്മതത്തോടെ അവിടെ വേറൊരു സ്ഥാനാർത്ഥി, അപ്പൊ കണ്ണൻ ഗോവിന്ദനാഥോ അല്ലെങ്കിൽ ജയഘോഷ്, അവിടുത്തെ യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന പ്രസിഡന്റ് ജയഘോഷോ, അങ്ങനെ ഏതെങ്കിലും രാഹുലിനും കൂടി സമ്മതനായ ഒരു സ്ഥാനാർത്ഥി അവിടെ നിർത്തിക്കൊണ്ട് തൽക്കാലം രാഹുല് ഈ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാതിരിക്കാനാണ് സാധ്യത. അതാകും നല്ലത് എന്നാണ് ഞാൻ കരുതുന്നത് യദു. പക്ഷെ അതിന്റെ അർത്ഥം അതിലും എത്രയോ ഇരട്ടി പവർഫുൾ ആയിട്ട് rahul mamkootathil കേരള രാഷ്ട്രീയത്തിൽ നിൽക്കുന്നു എന്നും ചില മാസങ്ങൾക്കപ്പുറത്തേക്ക് രാഹുൽ മാങ്കൂട്ടത്തിലിനെ ഈ കോടതി വിധികളുടെയൊക്കെ അല്ലെങ്കിൽ പരാമർശങ്ങളുടെയൊക്കെ പശ്ചാത്തലത്തിൽ കോൺഗ്രസിലേക്ക് തന്നെ രാഹുൽ തിരിച്ചെത്തുമെന്നും കേരളത്തിൽ നമ്മളൊക്കെ പലരും മാധ്യമങ്ങളൊക്കെ പറഞ്ഞിരുന്നത് പോലെ കേരളത്തിന്റെ ആഭ്യന്തരമന്ത്രിയും മുഖ്യമന്ത്രിയും ഒക്കെ ആകുന്ന അവസ്ഥയിലേക്ക് rahul mamkootathil വരുന്ന വർഷങ്ങളിൽ പരുവപ്പെടും എന്നും തന്നെയാണ് ഞാൻ കരുതുന്നത്.
വളരെ നന്ദി ഫിറോസ്.